റെഡിയാണോ?
റെഡിയാ.
റെഡി.
ഇതെവിടാ
നമ്മളങ്ങനെ ഒരു സൈക്കിൾ റൈഡിന് പോവുകയാണ്. കുഞ്ഞി, ആരാ നമ്മുടെ കൂടെ വന്നേക്ക്?
സൈക്കിൾ പാച്ചു.
കുഞ്ഞുഞ്ഞി, കുഞ്ഞുഞ്ഞി. അപ്പോൾ നമ്മുടെ സൈക്കിൾ സീറ്റൊക്കെ വെച്ചു. നമ്മളങ്ങനെ സൈക്കിൾ റൈഡ് പോകാനായിട്ട് ഇറങ്ങിയതാണ്. കുഞ്ഞു, അതിനെ ചിരിയത്? അതിനെ ചിരിയത്?
അയ്യോ, ഇത് ഈ സൈക്കിൾ ഓടിക്കാൻ പാടാണോ? ഗിയർ സൈക്കിൾ ഇത് ഗിയറാണല്ലോ.
അതും ഗിയർ തന്നെയാ. ടാറ്റാ, നമ്മൾ ടാറ്റ പോവാണല്ലോ.
ഈ
അമ്മ ഫ്രണ്ടിൽ കിടന്ന് എന്താണ് ഈ സർക്കസ് കളിക്കുന്നത്?
ഇതെന്താ ഈ സൈക്കിൾ എനിക്ക് ഓടിക്കാൻ പറ്റുന്നില്ല.
ആ, എല്ലാ സൈക്കിളും ഓടിക്കുന്ന പോലെ തന്നെ ആ സൈക്കിൾ ഓടിക്കുന്നത്, അല്ല അതിന് പ്രത്യേകതയൊന്നുമില്ല.
ഈ സൈക്കിൾ ഓടിച്ചങ്ങനെ ശീലമില്ല.
അങ്ങനെ ശീലമില്ലാത്ത അങ്ങ് ഓടിക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെയല്ലേ ശീലമാകുന്നേ.
എന്നാ മറ്റേ സൈക്കിൾ എടുക്കായിരുന്നു.
അത് കുഴപ്പമില്ല, അതങ്ങ് ചവിട്ടി ശീലിച്ചോ. പാം.
റോഡിലേക്ക് പോകാനാ?
ആ, റോട്ടിൽ കൂടെ പോവാം കുഞ്ഞു, റോട്ടിൽ കൂടെ പോവാം.
അവളിരുന്നോളോ?
പിന്നെ പിന്നെ
എനിക്കെന്തോ ഒരു
അവൾ നല്ല അടിപൊളിയായിട്ടിരുന്നോളൂ അല്ലേ കുഞ്ഞു?
ടെൻഷൻ അവളിരിക്കുമോന്ന്.
കുഞ്ഞു ഇവിടെ ടാറ്റ ടാറ്റ കൊടുത്തരാ.
ബെൽറ്റ് ഉണ്ടല്ലേ?
ടാറ്റ. അവൾ ബെൽറ്റൊക്കെ ഇട്ടായിരിക്കുന്നത്.
ടാറ്റാ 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 ഉമ്മ ഉമ്മ ടാറ്റാ.
അവിടെ ചാരി ഇരുന്നോ, ചാരി ഇരുന്നോ. ആ, ടാറ്റ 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 കൊടുത്തേ. ടാറ്റ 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 ടാറ്റ. കുഞ്ഞുഞ്ഞു, നമ്മൾ ടാറ്റ പോവാണല്ലോ, നമ്മൾ ടാറ്റ പോവാണല്ലോ. അപ്പോൾ വാവയ്ക്ക് പറ്റിയൊരു ഹെൽമെറ്റ് കിട്ടുമെന്നൊന്നും തപ്പി നോക്കണം കേട്ടോ. നമുക്കൊരു ഹെൽമെറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം ഇത്രയും ചെറിയ പിള്ളേർക്കുള്ള ഹെൽമെറ്റ് ഉണ്ടോ എന്നുള്ളത് എനിക്കൊന്ന് നോക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. ഇപ്പോൾ സീറ്റ് വന്നിട്ട് കുറച്ച് ദിവസമായെങ്കിലും ഇന്നാണൊന്ന് ഇവിടെ വെച്ചോണ്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. നീ പോകുന്നതാണ് നല്ല രസമുണ്ട് കേട്ടോ ദിവ്യ.
എനിക്കറിയാം എന്നെ ട്രോളാന്ന്.
എന്നെ ട്രോളുന്നൊന്നുമല്ല, നല്ല രസമുണ്ടെന്നല്ലേ പറഞ്ഞേ.
എന്ത് വവ്വാല് പോകുന്ന പോലെയാ. പണ്ടൊക്കെ ഞാനേ വണ്ടി ഓടിക്കുമ്പോ എന്റെ വിചാരം ഞാൻ ഭയങ്കര ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെയാന്നാണേ.
മറ്റേ കുബേരൻ സിനിമയില്ലേ
പക്ഷെ വീഡിയോ എടുത്തിട്ട് നോക്കുമ്പോ എന്റെ പൊന്നെ
എടി, കുബേരൻ സിനിമയില്ലേ, അതിൻ്റെ അകത്ത് ദിലീപ് പോവില്ലേ കലാഭവമണിയൊക്കെ പറയുന്നു.
ആ സാരമില്ല അല്ലേ കുഞ്ഞു?
ആഹാ, കുഞ്ഞിന് വരെ ചിരി വരുന്നുണ്ടോ കുഞ്ഞു?
അയ്യോ
അമ്മയുടെ പോക്ക് കണ്ടിട്ട് കുഞ്ഞുഞ്ഞിനൊക്കെ വരെ ചിരി വരുന്നുണ്ടോന്നേ?
കുഞ്ഞുഞ്ഞി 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 ടാറ്റാ.
ആഹാ, കുഞ്ഞുഞ്ഞ് ഓട്ടക്കണ്ണിട്ട് നോക്കുന്ന കണ്ടോ? ആ, നേരെ ഓടക്കകത്തേക്കാണോ ടാറ്റ കൊടുത്തത്? ടാറ്റ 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 ടാറ്റ.
കുഞ്ഞുഞ്ഞി മടുത്ത കുഞ്ഞുഞ്ഞി. നമ്മൾ സൈക്കിൾ സീറ്റ് വന്നിട്ട് ഇപ്പോഴാണ് കേട്ടോ ഒന്ന് പുറത്തേക്ക്. ഇത്ര ദിവസം ഭയങ്കര മഴയായിരുന്നു, എപ്പോൾ നോക്കിയാലും മഴയായിരുന്നു. മഴയില്ലാത്തപ്പോൾ കുഞ്ഞുഞ്ഞി ഉറക്കമായിരിക്കും, അല്ലെങ്കിൽ ഉച്ചയായിരിക്കും, വെയിലല്ല. ആ സമയത്തൊന്നും നമുക്കങ്ങനെ പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ. ഇന്നിപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നല്ലൊരു കാലാവസ്ഥ ആയിട്ടുണ്ട്. ഹായ് കുഞ്ഞുഞ്ഞി, കുഞ്ഞേ, ടാറ്റ ടാറ്റ. അപ്പോൾ വഴിയിലൂടെ വരുന്ന എല്ലാവർക്കും ഞങ്ങൾ ടാറ്റയൊക്കെ കൊടുത്തിട്ടാണ് പോണത് കേട്ടോ, അല്ലേ കുഞ്ഞു? അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വഴി കുറച്ച് മോശമാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സൈക്കിള് ഫുൾ സസ്പെൻഷൻ ആയതുകൊണ്ട് എയർ സസ്പെൻഷനാണ് വരുന്നത്. അപ്പോൾ കുറച്ച് കംഫർട്ടബിളാണ് കേട്ടോ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് വാവയ്ക്കും ഇരിക്കാൻ പറ്റും. സസ്പെൻഷൻ ഇല്ലെങ്കിൽ ഇതിനകത്ത് ഇരിക്കൽ ഇച്ചിരി പാടായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഒരു നമ്മുടെ സൈക്കിളിൻ്റെ ഒരു പ്രത്യേകതയാണ്, എയർ സസ്പെൻഷൻ ആയതുകൊണ്ട് ഒരു സോഫയിൽ ഇരുന്ന് പോകുന്ന രീതിയിൽ കുഞ്ഞുഞ്ഞിനും പോകാം കേട്ടോ. എന്തോ ആഹാ മടുത്താ?
മടുത്തല്ല, നിങ്ങള് പോരാൻ വേണ്ടി വെയിറ്റ്.
നല്ല രസമുള്ളൊരു വീടല്ലേ?
കുഞ്ഞുഞ്ഞി
ഏ അമ്മ വിളിക്കണു. നീ പുറകിന്ന് വിളിക്കില്ല, ഫ്രണ്ടിൽ വന്നിട്ട് വിളിക്ക്.
അവൾ തിരിഞ്ഞു നോക്കുവാ.
ആ അവള് തിരിഞ്ഞു നോക്കുക, അവള് തിരിഞ്ഞു നോക്കുക. നമുക്ക് ഒത്തിരി സാധനങ്ങൾ ഇവിടെ കാണാനുണ്ടെന്നേ.
കുഞ്ഞുഞ്ഞി മമ്മയും കൊണ്ടുപോവോ?
ടാറ്റ കൊടുത്തോട്ടെ അമ്മയ്ക്ക്.
മമ്മയും കൊണ്ടുപോവോ? നമ്മള് കളിക്കൊണ്ടിനകത്തേക്കാ പോണേ.
ചെളിക്കൂണ്ടിൻ്റെ അകത്തേക്കാ. അപ്പോൾ ഞങ്ങൾ ഇരുട്ടാകുന്നതിന് മുമ്പ് ഒരു റൈഡൊക്കെ പോയിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബബായ്. ഒരു ബബായ് കൊടുത്തേ കുഞ്ഞു, കുഞ്ഞൊരു ബബായ് കൊടുത്തേ. ബബായ് എന്തിടാ, ബബായ് എന്തിടാ, ബബായ് എന്ത് ചെയ്യുന്നേ ബബായ്? ആ അപ്പം നീ എന്നെ മാത്രമേ നേരെ നോക്കിയിരിക്കേ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബബായ്.